മോദിയുടെ NDAയുടെ ട്രാക്ക് റിപ്പോർട്ട് എന്താണ്? ഞങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് ഇവിടുത്തെ അഴിമതിക്കാരെ കണ്ടെത്തി ശിക്ഷിക്കുക എന്നതാണ്. ഞാൻ രാജ്യത്തിനും നിങ്ങൾക്കും ഒരു കണക്ക് നൽകുന്നു. ഈ കണക്ക് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കും, നിങ്ങൾക്കത് ഉപകാരപ്പെടും. TV-യിൽ നിങ്ങൾ കാണുന്ന കറൻസി നോട്ടുകളുടെ മലയുണ്ടല്ലോ, അത് രാഷ്ട്രീയക്കാരിൽ നിന്ന് പിടിച്ചെടുക്കുന്നു. ഇത് പാവപ്പെട്ടവരുടെ പണമാണ്. ഈ പാവങ്ങളുടെ പണം കൊള്ളയടിക്കുന്നത് എന്നെ ഉറങ്ങാൻ അനുവദിക്കുന്നില്ല. ഈ കേന്ദ്രത്തില് ഈ RJDക്കാരും കോൺഗ്രസ്സുകാരും ഭരണം നടത്തുമ്പോ ഈ ED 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 എന്ന് കാണിക്കുന്നുണ്ടല്ലോ, ഇതെന്തിനാണെന്ന് ഞാൻ പറയാം. ഈ ED ഉണ്ടല്ലോ, ആ സമയത്ത് എത്ര പൈസ പിടിച്ചെടുത്തു എന്ന് ഞാൻ പറയട്ടെ. ആ സമയത്ത് ഇവര്, അതായത് കോൺഗ്രസിന്റെ 10 വർഷത്തില് കേവലം 35 ലക്ഷം രൂപയാണ് പിടിച്ചെടുത്തത്. ഇന്ത്യ ഒട്ടാകെ 10 വർഷം കൊണ്ട് വെറും 35 ലക്ഷം. ഈ 35 ലക്ഷം രൂപ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുവന്ന ബാഗുണ്ടല്ലോ, ആ ബാഗിൽ വരും. സ്കൂൾ ബാഗിൽ വെക്കാനായിട്ട് പറ്റും ഈ പിടിച്ചെടുത്ത 35 ലക്ഷം രൂപ എന്ന് പറയുന്നത്. ഈ കള്ളന്മാരവിടെ മോഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. മോദി പാവപ്പെട്ടവരിൽ നിന്ന് ഈ കള്ളന്മാർ മോഷ്ടിച്ചെടുത്ത പണം അത് തേടിപ്പിടിച്ച് 10 വർഷം കൊണ്ട് മോദി എത്ര പണം പിടിച്ചെടുത്തു? മോദി 2200 കോടി രൂപ പിടിച്ചെടുത്തു. അവരിത്രയും കാലം കൊണ്ട് പിടിച്ചെടുത്ത പൈസ ഒരു സ്കൂൾ ബാഗിൽ കൊള്ളുന്നത്രേ ഉണ്ടായിരുന്നുള്ളൂ. മോദി ഇതുവരെ പിടിച്ചെടുത്ത തുക അത് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് ചെറിയ ട്രക്കുണ്ടല്ലോ, ചെറിയ ട്രക്ക്, 70 ട്രക്കുകൾ വന്നു. 70 ട്രക്ക്, 70. ഒരു സ്കൂൾ ബാഗിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്ര പണവും 70 ട്രക്കുകളിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്ര പണവും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. ഇവർ ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് മോദിയെ അവർ തകർക്കാൻ നടക്കുന്നു. സുഹൃത്തുക്കളെ, ഈ ആളുകൾ നിങ്ങളെ കൊള്ളയടിച്ചു. ജോലിക്ക് പകരം ഭൂമി കൈക്കലാക്കിക്കൊണ്ട് ഡൽഹിയിലും രാജ്യത്തും സ്വത്തുക്കൾ സമ്പാദിച്ചു. എല്ലാ ഏജൻസികളും അത് കണ്ടുകെട്ടി. കൂടാതെ ഞാൻ നിങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി നൽകുന്നു, പാവപ്പെട്ടവരിൽ നിന്ന് ഭൂമി തട്ടിയെടുക്കുന്ന ആരെയും ഞാൻ രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല.